ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ നമ്മുടെ നാട്ടിൻ്റെ കുറച്ചടുത്തായിട്ടുള്ള ആഹ് എരുമമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് അപ്പുണ്ണിപ്പാറ എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. അവിടെ കണ്ടിട്ട് അങ്ങ് ഇറങ്ങിയിട്ടില്ല, കണ്ടിട്ട് അത്യാവശ്യം അടിപൊളി സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്തായാലും ഈ മലമ്പ് അങ്ങോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല വ്യൂ ആണ്. അതൊക്കെ ഏതോ ഗ്രൗണ്ടൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തണമെങ്കിൽ കുറച്ച് മലയൊക്കെ കയറിയിട്ട് വേണം എത്തണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളെ മണ്ഡലത്തിൽ ഞങ്ങളെ അസംബ്ലിയിൽ നിൽക്ക് നിൽക്ക് പോയിക്കോ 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 ഞങ്ങളെ അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ബൈ ഇലക്ഷൻ ആണ്. എല്ലാവർക്കും അറിയുമായിരിക്കും. എന്തായാലും രാവിലെ തന്നെ ഇന്നാണ് പിന്നെ വോട്ട് ചെയ്യാനുള്ള ദിവസം. രാവിലെ തന്നെ പിന്നെ വോട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും ഇറങ്ങി. ഇപ്പം ഏകദേശം ഒരു രണ്ട് മണി ആയിക്കണ്. രാവിലെ അല്ല, രാവിലെ എല്ലാം കഴിഞ്ഞു. ആയ് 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 പോരാ പോരാ. ഇപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് മണി ആയിക്കണ്. ഇപ്പോൾ ഫുഡ് കഴിച്ചാണ്ട് എല്ലാവരും ഇറങ്ങിയതാണ്. ഇവിടെ ഒരു ദിവസമായിട്ട് ഞങ്ങളെ അസംബ്ലി കേരളത്തിലൊരു ചർച്ചാ വിഷയമാണെന്ന് അറിയുമായിരിക്കും. അപ്പോൾ ഇന്ന് വോട്ട് ചെയ്തു. ഇനി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതിൻ്റെ ഇതൊക്കെ വരുന്നത്. എന്തായാലും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഇനി ഈ ഒരു ബൈ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ. കാരണം ഒരുപാടുണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഒന്നാമത് ടൈറ്റ് കോമ്പറ്റീഷൻ, പിന്നെ നമ്മുടെ അവസാനം കൊട്ടിക്കലാശം, അതൊരു ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ഇനി ഇപ്രാവശ്യം. ഇതുവരെ ലൈഫിൽ കിട്ടാത്തൊരു കൊട്ടിക്കലാശിന് ഈ ഒരു ബൈ ഇലക്ഷന് നമുക്ക് കിട്ടിയത്, നിലമ്പൂരുകാർക്ക് കിട്ടിയത്. എല്ലാം കൊണ്ടും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ഇനി. പിന്നെ അതുമല്ല, പിന്നെ ഇതുവരെ ആയിട്ട് ഇത്രയൊന്നും പോസ്റ്റേഴ്സ് ഒന്നും എവിടെയും പൊന്തിയിട്ടില്ല. അതായത് അസംബ്ലിയിൽ നിലവിലുണ്ടാകുന്ന പോലെ തന്നെ സദാ നമ്മൾ നിയമസഭാ ഇലക്ഷനൊക്കെ ആണെങ്കിൽ തന്നെ പിന്നെ അത്യാവശ്യം പോസ്റ്റേഴ്സ് ഒരു ഒരു ആവറേജ് രീതിയിലുള്ള പോസ്റ്റേഴ്സ് ഉണ്ടാവുള്ളൂ. അതായത് നമ്മൾ എല്ലാ കൊല്ലം കാണുന്ന മാതിരി അതുപോലെ ഉണ്ടാവും. പക്ഷേ ബൈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പ്രാവശ്യം കുറച്ചും കൂടെ മത്സരം ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പോസ്റ്റേഴ്സും കാര്യങ്ങളും പിന്നെ ഈ പി ആർ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വീഡിയോസ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് വന്നിനി നല്ല രീതിക്ക് വന്നിനി. അപ്പോൾ എന്തായാലും ഇരുപത്തി അത് കാണേണ്ടി വരും. എന്തായാലും ഇരുപത്തി മൂന്നിന് കാണാം നിലമ്പൂർ എന്താവുന്നുള്ളത്. നിലമ്പൂരിന്റെ വിധിയെഴുത്ത് കാത്തിരിക്കുകയാണ് കേരളം മുഴുവൻ എന്നുള്ളത് അറിയാം. പിന്നെ
അനന്തൊക്കെ പീടിയിലാ. ഇജ്ജ് എവിടെയാണ്? ഞാൻ നനഞ്ഞു കണ്ടോ? ഇല്ല, ഓ പീടിയിലാണ്.
എന്താ എന്റെ കടി?
ഞാൻ നനഞ്ഞു. എടാ അനന്തു,
ഞാൻ വേണ്ട.
എന്തായാലും വാദിച്ചിട്ട് ഇങ്ങനെ കണ്ടന്റ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ഇജ്ജെവിടെ?
അണ്ണാനും സംശയം ആരംഭിച്ചാലേ.
ആ, ഇജ്ജ് ഇങ്ങോട്ട് വരില്ലേ? എന്നിട്ട് നേരെ അങ്ങോട്ട് പോവല്ലേ?
ബാ ബാ ബാ
എന്നിട്ട് നേരെ പോവല്ലേ?
രണ്ടാളാ
ആ വീരെടുത്തു വീരെടുത്തു അതന്നെ.
എടാ ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ആളെടുക്കാനേ.
നമ്മളും രണ്ടാളാ.
ഇജ്ജ് ഞങ്ങളെടുക്കും, ഇവിടുന്ന് അനന്തുവിനെ എടുക്കണം. സുബിന് നിവാസമുണ്ട്. ആ, ഓല് ഇവിടെ പീടിയിലുണ്ട്.
നഖം കടിക്കരുത്, മുഖത്തടിക്കരുത്. പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല ഒക്കെ പഠിക്കണം. എന്താ എനിക്കൊക്കെ അറിയാ.
ഇജ്ജ് മുടി എങ്ങനെയുണ്ട്?
ഓ
മീസടിച്ചോ?
താടി എടുത്തോ?
ജവാദ് കട്ട്.
താടിയില്ല.
ജവാദ് കട്ടല്ല, അജോദ് കട്ട്.
ജവാദാണ് അജോദിന്റെ കട്ടെടുത്തത്.
അതെ, അങ്ങനെ നിവാസ് വെളിപ്പെടുത്തുന്ന സത്യങ്ങൾ.
വേറെ ബില്ല്
ആ എന്താ ഇത്? എൻ എസ് എസോ എന്തിനാ പറയാ? ഇവിടെ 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 വാ, ഇരിക്കല്ലേ ഇരിക്കല്ലേ, വാ.
എന്തെങ്ങ ഇവന് പോലെ നമുക്ക്
ഓഫർ ക്ലോസസ് സൂൺ.
ആരും ആരും ചോദിച്ചു തരുന്നില്ല.
പോലെ നമുക്ക്
ഇതൊക്കെ ഇത് ഇന്ത്യൻ പൗരനാണോ?
എത്ര റുപ്യ അന്റെ വോട്ടിന്റെ വില എത്ര?
എത്രയായാലും മതി, ആദ്യം കിട്ടണമെന്ന് നോക്കട്ടെ. മാർക്കറ്റ്
ആർക്കാ വേണ്ടിയേ?
ബാലില്ല നമ്മളെ ബോട്ടിന്
ആർക്കാ വേണ്ടിയേ?
എടാ വരച്ചിട്ടില്ല, മഷിയാക്കിയിട്ടില്ല.
ബാലുവില്ല. തുറമേതോ നോട.
ഇജോനെ വിളിച്ചാണല്ലോ.
നായ പോലെ തൂറാമ്പി വിളിച്ചിട്ടുണ്ടല്ലോ. റാം
റാം റാം ഏ റാം.
എടവണ്ണ പാറ
എടാ ഏത് മാറെ?
എൽ ഡി എഫ്
എടവണ്ണ പാറ.
എന്താ ചെക്കന്മാരെ തൊട്ട് കളിച്ചല്ലേട്ടാ. ഓന്റെ പ്രശ്നം.
ബസ്സിന് കൂടി വന്ന്
ഏയ് ഇവിടെ വോട്ട് വെക്കണ്ടാ. L D F U D F B J P ഉണ്ടോ? ആ B J P B J P B J P. ഇനി എന്താ എസ് ഡി പി I ഉണ്ടോ?
ജമിന്റെ കൂടെ ഒരാളെങ്കിലും ഉണ്ടല്ലോ.
അങ്ങനൊന്നും ആളില്ലല്ലേ. അങ്ങനെ നമ്മളെ ടൗണായി എടക്കരങ്ങാടിക്ക് എത്തിയിരിക്കുകയാണ്. കടകളൊക്കെ ഏകദേശം ഒക്കെ അടച്ചിക്കണ്. എന്താടാ അവിടെയല്ലേ? ഞാൻ നോക്കൂലല്ലോ. ഹറാമടാ ഹറാം. ഇതാ നല്ല അടിപൊളി കട. അറിയില്ലേ? ഇതാണ് Pookkottumanna regulator bridge. Regulator bridge. അത്യാവശ്യം നല്ല വെള്ളം, കുഴപ്പമില്ലാതെ. ഇത് കൊടുക്കടോ.
ചെക്കന്മാരവിടെ
ഇവര് മാല കയറാൻ പോവാണ്. ഇത് ഇതന്നെയാണോ? ഇതന്നെയാണോ? ആണോലോ. കേറൂലേ?
ഫ്രണ്ട് കൊണ്ടുപോന്നാ.
ഏയ് അതൊന്നും വന്നൂല. ഞാൻ ഇറങ്ങി ഇറങ്ങി. അയ്യോ കിണ്ടിയാ മുന്തി കൊടുത്തടാ. തന്നെയാണോ സ്ഥലം? തന്നെയാണോ സ്ഥലം തന്നെയാണോ?
അറിയില്ല.
പിന്നെ എന്താണ് പോവാ?
ഇതിലാണോ?
ഇപ്പം പോയിക്കണ അങ്ങോട്ട് മണ്ടറായിക്കൂടെ പോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാനിത് തീർക്കാൻ പോയൊരു പാടും. അല്ല, ഇത് കൂടെ കയറുന്ന തെന്നാണല്ലോ.
എന്താ ഇങ്ങനെ പോണ്?
എങ്ങനെ കൊണ്ട്
ബേക്ക് ഇങ്ങോട്ട് സൈഡ് കൂടെ പോയാലോ കേട്ടോ, മറ്റേ ഒലിച്ചിറങ്ങും. വേറെ കണ്ടല്ലോ, ആൾ താമസം ഉണ്ടല്ലോ അവിടെ.
മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ
ഏ ആ കൊള്ളാം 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 കൊള്ളാം. എത്തി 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 എത്തി. ഇതെന്താടാ? ഇതന്നെയാണോ മേളത്തെ വൈകാലും?
അവിടെ മേലെ അവിടെ റോഡിലാണ് ഇതെല്ലാം പോകുന്നത്.
അതാ
വഴിത്രയുള്ളൂ.
ഇവിടെ മരമൊക്കെ വീണ് നടക്കണടാ. മരം വെട്ടിട്ടാണുള്ളത്. ഇനി മോൾക്ക് വേണോ? നടന്നോണോ? ഓരോടാ.
വണ്ടി കരിഞ്ഞോ?
ആർക്കാണ് മണക്കണ്ടത്? എന്തുവാ?
ആ ഇന്റത് ആ കട ടയർ ഇറങ്ങുന്നതേ.
അത് നിർബന്ധാണ്. അങ്ങനെ കാട്ടിയില്ലെങ്കിൽ ഏ
അവിടെയാണേ.
ഞങ്ങളെ പഠിപ്പിക്കല്ലേ, ഞങ്ങൾക്കറിയാട്ടോ. പിന്നെ
അപ്പൊ അത് ഇർഫാനോടെ ഇപ്പൊ ആയിക്കൂടെ വരിക
കൂടെ
മേലെ കൂടെ
അപ്പുറത്തൂടെ റോട്ടിൽ കൂടെ അത്
അവിടെ മേലെ ഉണ്ടോ?
മേലെ കൂടെ റോഡുണ്ട്, പക്ഷെ അത് ഭയങ്കര ഓഫ്
അങ്ങനെ
റോഡില്ലാതെ കിട്ടാനുള്ള റോഡാണ്.
റോഡാണ്. കുത്താനുള്ള റോഡാണ്, പക്ഷെ മഴ ചെയ്താണ്ട് ആകെ തയ്ക്കാണ്.
പിന്നെ അവിടുന്ന് ആ പാറ നേരെ താഴത്തേക്ക് ഇറങ്ങും വേണം. പക്ഷെ ആ സ്ഥലത്തേക്ക് എങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാ?
ഇവിടെ നായ്ക്കൾ ഇവിടെ മേള മേലെ മഴ ചെയ്ത് കഴിഞ്ഞാ ഇവിടെ വെള്ളം കൂടൂലേ, പണിട്ടൂലേ?
ആ അപ്പൊ എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ?
Too dangerous.
അതില് പോവാണ്. ആടാ ആയിക്കൂടെ പോയാ മതി. നമുക്ക് തിരിച്ചായിക്കൂടെ തന്നെ പോയാലോ?
അതിനകത്ത് സേഫ് അല്ല, വെള്ളം കൂടിയാലൊക്കെ ചൊറയും.
കാരണം എന്താ അറിയോ,
ആ റോഡ് പറ്റ മോശമായി.
ഇത് ഇത് അത് ഡയറക്റ്റ് റോഡാ.
അല്ല, നമുക്ക് അതിൽ ഇറങ്ങാനുള്ള സുഖം. ഇതിങ്ങനെ കടന്നു പോണ്ടേ? ഇത് നമുക്കിങ്ങനെ കടന്ന് അവിടെ എത്തണം.
ഇത് നമ്മളില്ലേ ഇത് ഇവിടെ കടന്നാണ്ട് അത്രയും നടക്കണം അങ്ങോട്ട്. എത്ര പോണം അങ്ങോട്ട്.
ഇല്ലില്ല, ഇവിടുത്തെ
ഇത് നമ്മളെ അവിടേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോളേ
ഇത് നമ്മളിങ്ങനെ വീഡിയോ ഉൾപ്പെട്ട
അനക്കെന്താണ് എന്റെ പ്രശ്നം? എന്താ?
ഒരു വീഡിയോയില് ഇവരൊന്ന് വരുത്തിക്ക വീഡിയോയില്.
അന്നെ ഞാൻ വല്ലാതെ പെടുത്തും. ഇതെന്തൊറ്റി?
അതേമാതിരി Off road off road അത് എടുക്കാൻ വേണ്ടി കാണിച്ചു തരാം.
ഇതെങ്ങനെയായത്? Off road bike. അല്ല, എന്നിട്ട് എന്താ കാട്ടറേ? എന്താ കാട്ടറേ?
തിരിച്ചു പോയിക്കൂടെ പോവാ. ഏ
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ
നിങ്ങൾ പോയിട്ടുള്ളതാണ്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോവാ.
അന്ന് വരൊക്കെ അതിലെ വന്നു, പക്ഷെ അവിടെയാണ് നമ്മൾ നിർത്തുക.
ആ കയറ്റം ആ കയറ്റം അങ്ങനെ കേറിപ്പോയി ആ പാറിന്റെ അപ്പുറം കടന്നിട്ട് വേണം അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ.
മറ്റേതാവുമ്പോ അങ്ങനല്ല, ഇതേമാതിരി റോഡിക്ക് നമുക്ക് കിട്ടും.
മറ്റേ അതെ, മറ്റേ ആവുമ്പോ
പിന്നെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിക്കെത്തും.
എന്നാ പിന്നെ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വന്നാ അങ്ങോട്ട് പോവാ.
വണ്ടിമ ഇങ്ങനെ പോയാ മതി, നടക്കണ്ട.
രണ്ടാൾ പോയി വണ്ടി.
പിന്നെന്താ
നടക്കാണ്ട് താഴത്ത് കാണണോ?
പോ പോ പോ.
ഇജ്ജ് അങ്ങോട്ടാ ഇനി വണ്ടി എടുത്ത് ഇറങ്ങണേ? അതാ വണ്ടി എടുത്ത് ഇറങ്ങണേ. എന്താ വണ്ടി എടുത്തടാ?
ഏ
എന്താ പറയാ? Hello guys, hello guys.
Hello guys,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, അടുക്കല്ലേ എടുക്കല്ലേ, അത് ഓൽക്ക് വിളിച്ച പോലെ അതില് പോയിക്കണ ചോദിച്ചു നോക്കാം.
ആദ്യം ഇർഫാനെ കുളിച്ച കോല എടുത്താവോ?
കാര്യം അതിലാ നല്ലത്.
എന്നാ വാ പോവാ, ആയിക്കോട്ടെ പോ.
അവിടെ പോയിട്ട് അവിടെ പോവാന്ന് ചോദിക്കണ്ടില്ലേ?
അവിടെ നിന്ന് വണ്ടി എടുത്ത് നടക്കേണ്ടി വരും. അങ്ങനെ ഇവിടുന്ന് തിരിക്കുന്നു മുകളിലോട്ട്. എന്താടാ ജാക്കിയൊക്കെ ഉണ്ടോ? ഏ മഴക്കാലാണ് അല്ലേ?
ഇവിടെ ഹെൽമെറ്റ്.
വേണ്ട, ഇതൊന്നും കാണിക്കല്ലേ. മഴക്കാലാണ്, ഇതൊക്കെ അറിഞ്ഞൂടെ വെച്ചേ. ഇവിടൊക്കെ പേരുണ്ടാക്കി വെച്ചിരിക്കണ, മുകളിൽ നോക്കിയ കട്ട മാത്രമേ ഉള്ളൂ. സംഭവം വജ്ജൊക്കെ ഉണ്ടല്ലേ?
നല്ലൊരു മഴ പെയ്താ കുടുങ്ങി.
ഓ സീനാവും. ആ കയറി കയറി, ഇവിടെ ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല. ആ റോഡ് കഴിഞ്ഞു
ആ ഇപ്പൊ നമ്മളെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ? അയ്യാ ജീപ്പടാ. അവിടെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
ആ താഴത്തുണ്ട്.
ഓഫ് റോഡ് റൈഡർ അങ്ങനെ നടക്കണ്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങ ഇറങ്ങ. അയ്യോ എന്താടാ അങ്ങട്ടല്ല ഇങ്ങട്ട്.
നിന്റെ ആ തള്ളലാണ് നിന്റെ മേലെ ഞാൻ എടുത്തോണ്ട് ഇത് ഇത് പോരും.
നിങ്ങളെങ്ങനെ അങ്ങനെ തിരിഞ്ഞെന്ന്? എങ്ങനെ അങ്ങനെ തിരിഞ്ഞെന്ന്?
ഞാൻ പറഞ്ഞതാണ് അവിടെ അതിലിറങ്ങി പോരാ.
ഓ ഓ മതി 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 മതി.
മോളിലല്ല, പുള്ളിപ്പാറ ഇതല്ലേ?
ഇതാണോ?
ഞാൻ അപ്പളേ പറഞ്ഞ നമുക്ക് അയില വരാ അയില വരാ
പിന്നെ എന്തിനാ പിന്നെ
ഇത് രണ്ടേതാണ്.
അയില വന്നാ മതി.
പിന്നെ എന്തിനാ മേൽക്ക് വയ്ക്കണത്?
അല്ലാതെ മേലെ പോയിട്ട് കാര്യമില്ല.
അതെ, മേലൊന്നുമില്ല.
ഞാൻ ചലിച്ചു. ഇതാണ് ഇതാണ്.
വീണോ?
ആ ഇത് കണ്ടില്ലേ,
എവിടെ വീണേ?
അത് ഏറ്റവും തെറൂര്.
എന്താ പറ്റിയത്?
അത് ചുമരുമ്പ കുത്തി.
ഇവിടെ വണ്ടി പോവും. അന്ന് ഇറങ്ങിയത് അതിലറിയോ?
അയിലെ ഊറന്മാർക്ക്
ടയർ കരിഞ്ഞിക്കണി.
അറിഞ്ഞതോ?
പൂച്ചേ പറ്റുന്നില്ലേ?
ആ കരിഞ്ഞ
ഞാൻ പഠിച്ച പാട് പറഞ്ഞാണ് അതിലിറങ്ങി കൂടാ.
അപ്പുറത്ത് കൂടെ
പറഞ്ഞതാ ഞാൻ അതിന് പോരാ.
ആയത് അയ്യോ പറഞ്ഞേ, ആരാ പറഞ്ഞേ?
എടാ നന്ദു, സമ്മതിച്ചാത്ത നന്ദു.
തിരിക്ക് നമുക്ക് ഇജ്ജങ്ങോട്ട് ഞങ്ങോട്ട് തിരിച്ചു പോയി.
മറ്റേ മേലെ കയറ്റി ഞാനൊന്നും പറഞ്ഞു പോയോക്കട്ടെ.
വണ്ടി അവിടെ കൊണ്ടുപോയിട്ടാ പോരെ?
അല്ല, അവിടെ ഇട്ടാ പോരെ? ഭയങ്കര കേറാൻ പറ്റും.
കമ്പക്കാരം
ആ കാറ്
ഒന്ന് മാറ ചേകായി.
ഞാൻ ഇജ്ജ് മാറ്റാൻ വേണ്ടി കാത്തില്ല.
ഇത് ഫ്രണ്ട് കൂടെ
അതിനകത്ത് എടുക്കണ്ടേ?
ഓരോ സ്പൈഡർ കണ്ണാപ്പി അടിച്ചു കൊടുത്താ.
ഒന്ന് വലിച്ചരുവോ?
ഇത് ബാപ്പുട്ടിന്റെ ഗ്ലാസിയേ.
ആ
ഏ സംസ് സംസ് സംസ കണ്ടോ?
ബാക്കിന്ന് ഒരു വീഡിയോ എടുത്താ ഒന്ന് എടുത്തിട്ട് പോണ കണ്ടോ? വണ്ടി എടുത്തിട്ട് എടുത്തിട്ട് പോണ.
എടുത്തിട്ടാണ്ടോ? വാ, വാ, ആ, ആ, ആ. അതെ, ആ പൊലി വായിക്കണ നായ്ക്ക് ഓടി പോയി. അല്ല, അവിടുത്തെ നോക്കട്ടെ. ഈ ആക്സസ് തന്നെയല്ലേ പവർ?
മൂന്നാഴ്ച
മൂന്നേ
മൂന്ന് ആക്സസ്.
നല്ല മണം വരുന്നില്ലേ?
അന്തിമ പറ.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഈ വള്ളിയോട് പിടിച്ച് ചാടിയാലോ?
എന്താ ടാർസനോ?
ടാർസിന് മേലെ ആ ജാവ് അത് പോട്ടില്ല, ധൈര്യമായിട്ട് അടിക്കോ.
ഓ, ഇതൊക്കെ ഇറങ്ങി പോണ ഗൈസ്, കുത്രയുള്ള ഇറക്കം.
നോക്കിത്തന്നല്ലേ കേട്ടാ.
ഇങ്ങോട്ട് കയറ്റം, അങ്ങോട്ട് ഇറക്കല്ല. നമ്മളിപ്പോ ഇറക്കല്ല, ഇറങ്ങണ കേറുമ്പോ നമ്മള് പറയും പേടിയാണ് തന്നെ.
അല്ല, എന്നാ തിരിഞ്ഞിറക്കോ ആൾക്കാർ.
എന്താടാ? ഏ എങ്ങട്ടാ? ഏയ് ഓയ്
എന്താ നന്ദു കാട്ടണേ?
അതെടുത്തോ, നല്ല ആവശ്യം വരും. എന്താണിത്? ഇത് ഇങ്ങനെ
ഓ
എന്താ
ഈ നായോ ചാവണ വീടെടുത്തടാ.
അതായത് ഫേമസ് ആയാലോ? ഓയ് അല്ല, ബൗക്ക് പൂണ്ട് വായിക്കണേ. ഇത് ചെരുപ്പ് അല്ലെങ്കിൽ ഗ്രിപ്പില്ല. ഇത് ഞാൻ ഇറങ്ങട്ടെ.
യെസ്, ബാദ്ഷാ ഓൺ ഫ്ലോർ.
എന്തോ അതുപോലെ മാറുന്ന എന്താ കാട്ടറ്? എന്താ കാട്ടറ്? ഇവിടെ കാപ്പി തയ്യാണല്ലോ.
കാപ്പി ഞാൻ എടുത്ത് പോയിക്കോ. മേ എന്താ വള്ളി ഒന്ന് കൊടുക്കേ. ബാജ ഇനി താര പിടിച്ചാ? ഏ
ഞാൻ അങ്ങോട്ട് എത്തിയോ?
ആ പുടി, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇട്ടരാ. ഇജ്ജ് പോ.
അപ്പൊ
ഓക്കെ ഓക്കെ, നടന്നോ നടന്നോ. ഈ ഇലയായിട്ട് എന്നെ ഒന്നും കാണുന്നില്ല.
ഓ സീരിയസ്. എന്താ ബെനിക്ക് എടാ അടിക്ക് ചാടാൻ പറ്റുമോ? അടിക്ക് ചാടാൻ പറ്റുമോ? ഇല്ല, എവിടെ ആൾക്കാരുണ്ട്? എന്നാ ഊരിയൊക്കെ എന്താ?
ഡാ, ഇവിടെ കുളിച്ചണ്ട, ഡേഞ്ചറാണ്. ആ മയിലൊക്കെ നിക്കണോക്കാം.
അപ്പൊ എവിടെ കുളിക്ക?
താഴെ
നിക്ക് നിക്ക് നിക്ക്, എല്ലാം ഇറങ്ങട്ടെ. അജാസ അജാസ പോലെ പോലെ പോണ്. ഇവിടെ നല്ല സീനാ. വൈക്കുണ്ട് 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 വൈക്കുണ്ട്. ഏയ് വരുന്നില്ലേ? യോ യോ യോ
പൂറാ നിക്കല ബുക്കും
ആ ഗുല
അടിക്ക് പോവും.
സീനില്ലേ? അടിപൊളി.
ഒറ്റ വീഡിയോ വാ, ഒറ്റ വീഡിയോ.
ഞങ്ങളെ വെള്ളം കൂടുണ്ട്. ഓ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇറങ്ങാൻ പറ്റൂല, ഇവിടെ സീനാണ്. മഴ പെയ്താല് വെള്ളം കൊണ്ട് അറിയാൻ പറ്റൂല. അടിയിൽ ചെക്കന്മാര് ചാടുന്നുണ്ട്. നമ്മൾ ഞാൻ കേട്ടാ ഞാൻ കേട്ടാ ആ ഇഞ്ചതാ ഞാൻ എവിടുക്കാ? ഇവിടുന്ന് ചാടാൻ പറ്റുമോ? ആ അവിടുത്തെ രസമുണ്ട്. പോണ്ട. ഇത് അടിപൊളിയാണ്. ഈ ഒരു വെള്ളച്ചാട്ടം അടിപൊളിയാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അല്ലാതെ നമുക്ക് ചാടി റങ്കാക്കാനൊന്നും വൈബാക്കാനൊന്നും പറ്റില്ല. ഓ പറ്റിയ സ്ഥലം. നമ്മൾ പോവാണ് അടിക്ക്, ഇതിന്റെ അടിക്ക്. അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വൈക്കലാ. ഒരു വിധത്തിലാണ് പോണ അങ്ങോട്ട് ലാസ്റ്റിക്ക് കൊണ്ടുപോയത്. ഒന്ന് സ്ലിപ്പായ സത്തം. എന്താ വെച്ചാല് ഞങ്ങൾ അടിക്ക് ഇറങ്ങി കുളിച്ചാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴാണെങ്കിൽ ക്ലൈമറ്റ് പക്കയായി. പക്കയ മീൻസ് ചെറിയൊരു ചാറ്റൽ മഴ, അത്യാവശ്യം ചെറിയൊരു വെയില്, എല്ലാം കൊണ്ടും സെറ്റായി. ഇനി എന്തായാലും ഞാൻ ചാടട്ടെ. ബാക്കിയുള്ള കുറെ ഫോട്ടോ എടുത്തു, കുറെ വീഡിയോസ് എടുത്തു, എല്ലാം എടുത്തു. എന്തായാലും ഇതിന്റെ ഒച്ചകൾ കേൾക്കുന്നുണ്ടാവും. ആ ഈ ഒച്ച കൊണ്ട് ഇഞ്ച സൗണ്ട് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും സംഭവ സ്ഥലം ഒരു രക്ഷയില്ല. വന്നതിന് വെർത്താണ്, ആ സംഭവം കറങ്ങിയതിന് വെർത്താണ്. എന്തായാലും ഇനി ബാക്കിയുള്ള നോക്കട്ടെ. അപ്പൊ സംഭവമൊക്കെ കഴിഞ്ഞു, പോവാണ്.
പോ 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 പോ.
മഴ നല്ല മൂടുന്നുണ്ട്. സംഭവം ഞങ്ങൾക്ക് പേടിയുണ്ട്. വെള്ളം കൂടുന്നുണ്ടോന്നൊരു സംശയമുണ്ട്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തടി എടുക്കാണ്. കാത്ത് കാത്ത് കോപ്പിറൈറ്റ് അടിക്കട്ടോ, ഇത് പാടല്ലേ.
Oh my God, sorry back.
കോപ്പിറൈറ്റ് അടിച്ച് പറഞ്ഞപ്പോഴേ ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഇവനെ മറ്റേ കുടുംബ ഗ്രൂപ്പിലൊക്കെ ഇടലുണ്ടോ? മറ്റേ തന്നെ വിട്ടിക്കണ്.
ഓ ഓ
ഹലോ ഗൈസ്.
ഇതിപ്പോ എന്റെ ഫോണ്.
ഇപ്പൊ തരാ, ചാവല്ലേ, കുറച്ച് തരാ, കുറച്ച് തരാ.
ഫോട്ടോ ഒരു ഫോട്ടോ എടുത്താ തരും, ഒരു ഫോട്ടോ എടുത്താ.
റിഷാൽ ബിഹേവ് ചെയ്യ്. റിഷാൽ, ഏയ്, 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 ഏയ്. റിഷലോ
ഋഷലി
ട്രൗസർ ഒന്ന് എടുത്താ.
വേണ്ട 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 വേണ്ട.
ആരെ പൊളിച്ചത്?
അവിടെ എന്റെ ഒരു പാന്റ് ഉണ്ടായിരുന്നു ഇവിടെ എവിടെയോ.
ആ ചളിയായ പാന്റാണോ? എന്തായാലും നമ്മൾ ഇറങ്ങി പിന്നെ പോകാൻ നിൽക്കാണ്. എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്, വല്ലാതെ ലെങ്ത് ഒന്നുമില്ല, അധികം ഷോർട്ടുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ചാർജ് ഇല്ല ഇനി, പിന്നെ കുറഞ്ഞ ചാർജിലാണ് ഫോൺ ഞാൻ കൊടുന്നത് തന്നെ. ഇതൊക്കെ എടുക്കുന്നത് തണക്കാരൻ്റെ ഫോണിലാണ്. അപ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇങ്ങോട്ട് വരാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ
കഴിഞ്ഞില്ലേ?
എന്തായാലും ശ്രദ്ധിക്കുക. മഴക്കാലമൊക്കെയാണ്, വെള്ളം കൂടി കഴിഞ്ഞാൽ പണിയിട്ട് മലപ്രദേശമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇവിടെ ഇറങ്ങുക. പിന്നെ ചാട പിന്നെ ചാടി അർമാദിക്കുക എന്നുള്ള മൈൻഡൊന്നും വരേണ്ടത് കാര്യമില്ല. കാരണം ഇവിടെ അധികം ആഴമൊന്നുമില്ല. ഈ വെള്ളച്ചാട്ടം കാണാം, അവിടെ നിന്ന് വേണമെങ്കിൽ തലച്ചൊന്ന് കുളിച്ച് നനയാം, അതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ചാടി നീന്തി അങ്ങനെ അർമാദിക്കുക എല്ലാ സ്ഥലമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ചെയ്യാണ്ട് വീണ്ടും കാണാം.